ഹലോ ഗൈസ്, നമ്മുടെ ബോബിക്കുട്ടി ഇന്ന് രാവിലെ തന്നെ അച്ഛന്റെ കൂടെ വരാൻ നിൽക്കുക കേട്ടോ. ബോബിക്കുട്ടി അമ്മയ്ക്ക് ടാറ്റ കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഞാനിതാ പായസം കൊണ്ടുപോകുന്ന എന്റെ മുൻപന്തിയിൽ തന്നെ നമ്മുടെ ബോബിക്കുട്ടി ഉണ്ട് കേട്ടോ. ഞാൻ ബോബിക്കുട്ടിയിൽ നിന്ന് നൈസായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാനും പാച്ചും കൂടി കേട്ടോ പായസം വിൽക്കാൻ പോകുന്നത്. അങ്ങനെ ഇതാ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താനായി. ഇന്നൊരു ഞായറാഴ്ചയും കൂടിയാണ്, വെക്കേഷന്റെ സ്റ്റാർട്ടിങ്ങും. അപ്പോൾ കുറച്ച് കൂടുതൽ പായസം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കോലം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും അസുഖത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. അങ്ങനെ ഞാൻ അമ്പാന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി താഴെ പോയിട്ടുണ്ട്. വാവക്ക് എന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നല്ലോ. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ആഗ്രഹം മാറിയിട്ടുണ്ട്. ഈ പായസം കുടിക്കുന്ന അമ്മച്ചിമാരൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോസ് കാണുന്നവരാട്ടോ. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ജനങ്ങളുണ്ട് താനും. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രോ നമ്മുടെ ഫോളോവറാണ്. മുൻകൂട്ടി മെസ്സേജ് അയച്ചായിരുന്നു സൺഡേ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവനെന്റെ ഫ്രണ്ടാണ്, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാ പ്ലസ് ടുവിന്. ഇവരൊക്കെ നമ്മുടെ ഫോളോവറുടെ പാരൻസ് ആട്ടോ. ഈ ഫാമിലിയിലുള്ളവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണലുണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപാട് പേർക്ക് നമ്മുടെ പായസത്തെക്കുറിച്ച് ഞങ്ങളുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ അറിയുന്നതുകൊണ്ട് നമ്മുടെ കച്ചവടമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു. ഇതിൽ പായസം കുടിക്കുന്ന ക്യാമറമാൻ ചേട്ടൻ എന്റെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ എടുത്ത ലോട്ടറിയിൽ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു പ്രൈസ്. അത് ചേച്ചീന്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരോട് നമ്മുടെ വീഡിയോസൊക്കെ എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര മടിയായിരിക്കും. പായസം കുടിക്കുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എന്നോടൊന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ. ഈ ഒരു ഫാമിലിയിൽ പത്ത് മുപ്പതോളം ആളുകളുണ്ട്. ക്ഷേത്ര ദർശനത്തിന് എത്തിയപ്പോൾ നമ്മുടെ പായസം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇവരൊക്കെ നമ്മുടെ നാട്ടുകാർ തന്നെയാട്ടോ. നല്ല വിശപ്പ് കാരണം നേരത്തെ പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാച്ചുവിനും കൂട്ടി നേരെ ദാ വീട്ടിലേക്ക്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോബിയും ബേബിയും ഇതവിടെ ഉണ്ടായിരുന്നു.